സമയം പാതിരാത്രി. കൂരിരുട്ട്. കാർമേഘങ്ങൾ കൊണ്ട് മൂടപ്പെട്ട ആകാശം. ഇടയ്ക്കിടെ സർവരെയും ഭയപ്പെടുത്തിക്കൊണ്ട് ഇടിവെട്ടിക്കൊണ്ടിരുന്നു. മിന്നലും. ആലിയുടെ ഭാര്യക്ക് പേറ്റുനോവ് തുടങ്ങി. പേറ്റുനോവിന് തടയില്ല, സമയമില്ല, പടച്ച തമ്പുരാന്റെ നിശ്ചയം. വേദന കടിച്ചമർത്തുന്നതു കണ്ട് ആലി തളർന്നു. "വയറ്റാട്ടിയെ കൊണ്ടോരൂ. " ആലിയുടെ ഭാര്യ കരഞ്ഞുകൊണ്ട് ഭർത്താവിനെ നോക്കി നിസ്സഹായയായി പറഞ്ഞു. ആലിയുടെ മനസ്സു പിടച്ചു. എന്തു വേണം? ഒന്നും അവനറിഞ്ഞുകൂടാ. പുത്തൻ അനുഭവം. അകത്ത് എരിയുന്ന ചിമ്മിണി വിളക്കിൽ നിന്നും ചൂട്ട കത്തിച്ച് അവൻ പുറത്തേക്കിറങ്ങി. അപ്പോഴും അവളുടെ ഞെരുക്കവും നിലവിളിയും കേൾക്കുന്നുണ്ടായിരുന്നു. "പടച്ചോനേ രക്ഷിക്കണേ. " പ്രാർത്ഥനയോടെ ആലി നടന്നു. ആരാണ് വയറ്റാട്ടി? ആ സ്ത്രീ താമസിക്കുന്ന സ്ഥലമേത്? ഒന്നും ആലിക്കറിയില്ല. മലയുടെ അടിവാരത്തിൽ താമസിക്കുന്ന ഏതോ സ്ത്രീയാണെന്നു മാത്രമറിയാം. അടിവാരത്തിലെത്തിയാൽ ഏതെങ്കിലും കൂരയിൽ കയറി അന്വേഷിക്കാമെന്നവൻ കരുതി. നടത്തത്തിന് വേഗത കൂട്ടി. ഭാര്യയെ തനിച്ചാക്കി പുറത്തിറങ്ങിയത് ശരിയല്ലെന്ന് ആലിക്കറിയാം. പക്ഷേ പാതിരാത്രിയിൽ ആരെ കിട്ടാനാണ്? പെണ്ണിന് പെണ്ണ് തുണയാകേണ്ട സമയം ജീവിതത്തിലുണ്ടെന്ന് ആലി തിരിച്ചറിഞ്ഞു. അവൾ ചിമ്മിണിവിളക്കിന്റെ നേരിയ വെട്ടത്തിൽ കിടന്നു പുളഞ്ഞു. തേങ്ങിക്കരഞ്ഞു. അവൾ കിടക്കുന്ന പായക്കരികിൽ ഒരു കരിമ്പൂച്ച മാത്രം എല്ലാത്തിനും സാക്ഷിയായി ഇടയ്ക്കിടെ കണ്ണ് ചിമ്മിക്കൊണ്ടിരുന്നു.
ഹാ ഹാ.
പെട്ടെന്നൊരു പൊട്ടിച്ചിരി ചെവിയിൽ തുളച്ചുകയറി. ആരാണത്? ആലി ചുറ്റും ആരാഞ്ഞു. ചൂട്ട് വീശിക്കത്തിച്ചു. വെട്ടം പരന്നു. അരുവിക്കരയിലെ പാലമരച്ചുവട്ടിലെ പാറപ്പുറത്ത് ഒരു സ്ത്രീ ഇരിക്കുന്നു. വെളിച്ചം കണ്ടപ്പോൾ അവൾ ആലിയെ കൈകൊട്ടി വിളിച്ചു. അവളുടെ തിളങ്ങുന്ന കണ്ണുകളും മുല്ലമൊട്ടുകൾ പോലെ നിരന്ന പല്ലുകളും നീണ്ടുകിടന്നാടുന്ന തലമുടിയും സ്വർണനിറവും അയാളെ ഭയപ്പെടുത്തി. സ്വപ്നമാണോ? ആലി കണ്ണുകൾ തിരുമ്മി സൂക്ഷിച്ചുനോക്കി. "പരിചയമില്ല അല്ലേ? " അടുത്തേക്ക് നടന്നുകൊണ്ടവൾ മൊഴിഞ്ഞു. വശ്യത നിറഞ്ഞ അവളുടെ ചിരി ആലിയെ ആകർഷിച്ചു. "ഞാനും പേറ്റിച്ചി തന്നെയാണ്. ആ കാണുന്നതാ കുടി. ഉഷ്ണം കലശലായപ്പോൾ കാറ്റുകൊള്ളാൻ പുറത്തിറങ്ങിയിരുന്നതാ. ക്ഷീണം കൊണ്ട് മയങ്ങിപ്പോയി. ഇനി വൈകിക്കണ്ട, വേഗം പോകാം. " ആ സ്ത്രീ നടക്കാനൊരുങ്ങി ആലിയുടെ അടുത്തേക്ക് നീങ്ങി. പടച്ചോൻ കാണിച്ചു തന്നതാകാം. ആലി കൂടുതലൊന്നും ആലോചിച്ചില്ല. ഭാര്യക്ക് ഒരു മിനിറ്റ് മുമ്പെങ്കിലും ആശ്വാസം കിട്ടാൻ കഴിയട്ടെ. അരികിലെത്തി. വാതിൽ തുറന്ന് സ്ത്രീ അകത്തു കടന്നു. ആലി അസ്വസ്ഥനായി ഉമ്മറത്തെ തിണ്ണയിലിരുന്നു. കരിമ്പൂച്ച വീണ്ടും കരഞ്ഞു. കുട്ടിക്കും തള്ളക്കും ആപത്ത് വരുത്തല്ലേ. അസ്വസ്ഥത വർധിച്ചു. ഒരു നാഴിക കഴിഞ്ഞിട്ടും കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കാനില്ല. എന്തുപറ്റി? ആരും വാതിൽ തുറന്നില്ല. കരിമ്പൂച്ച ഉച്ചത്തിൽ കരഞ്ഞു. "വയറ്റാട്ടീ, വയറ്റാട്ടീ. " ആലി ക്ഷമകെട്ടപ്പോൾ ഉറക്കെ വിളിച്ചു. ഫലമില്ല. അകത്തുനിന്ന് രക്തമൊഴുകി വാതിൽപ്പഴുതിലൂടെ പുറത്തേക്ക് വരുന്നു. എന്തോ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആലി വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്തു കടന്നു. കരിമ്പൂച്ച കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ചാടി. കത്തിക്കൊണ്ടിരുന്ന ചിമ്മിനിവിളക്ക് തട്ടിത്തെറിപ്പിക്കാൻ സ്ത്രീ തുനിഞ്ഞപ്പോൾ ആലി അവളുടെ കൈ കടന്നു പിടിച്ചു. പെട്ടെന്ന് ഒരു ഭീകരരൂപം ആ മങ്ങിയ വെളിച്ചത്തിൽ തിളങ്ങി. ഉരുണ്ട കണ്ണുകളും ദംഷ്ട്രകളും ആലിയെ ഭയപ്പെടുത്തി. "ദുഷ്ടേ, നീ ചതിച്ചുവല്ലേ? " ആലി അവളുടെ നേർക്ക് ചവിട്ടാൻ കാലോങ്ങി. ചോരയിൽ കുളിച്ച് വയറു പിളർന്ന് കിടക്കുന്ന ഭാര്യയുടെ ചോര കുടിക്കുന്ന ഭീകരരൂപമാണ് ആലി മുന്നിൽ കണ്ടത്. ആലി ഞെട്ടിവിറച്ചു. അയാൾ സർവശക്തിയും പ്രയോഗിച്ച് അവളെ ആഞ്ഞു ചവിട്ടി വീഴ്ത്തി. അലറിവിളിച്ചുകൊണ്ടവൾ പുറത്തേക്കോടി. കുപിതനായി ആലിയും അവളെ പിന്തുടർന്നു. ശത്രുക്കളെ നേരിടാൻ അയാളുടെ കയ്യിലുണ്ടായിരുന്ന ഇരുമ്പുലക്ക വായുവിൽ സഞ്ചരിച്ചു. ആ ദുഷ്ടയുടെ അട്ടഹാസം മലയെ പിടിച്ചു കുലുക്കി. വികൃതരൂപിണിയായ അവൾ ആലിയെ എടുത്തുകൊണ്ട് പാലമുകളിലേക്ക് പറന്നുയർന്നു. ആലിയുടെ നിലവിളി ആര് കേൾക്കാൻ? ആലിയുടെ ചുടുചോര കുടിച്ചവൾ ശരീരം താഴേക്കിട്ടു. നാട്ടിൽ കഥ പരന്നപ്പോൾ ഗ്രാമവാസികൾ ഭയപ്പെട്ടു. ആലിയുടെ ജീവൻ അപഹരിച്ചിട്ടും ദുർദേവത തൃപ്തിയടഞ്ഞില്ല. പിന്നെയും നിരന്തരം ദുരന്തം കാണപ്പെട്ടു. ഒടുവിൽ നാടുവാഴിയുടെ നേതൃത്വത്തിൽ പ്രശ്നം നടത്തി പരിഹാരം കണ്ടെത്തി ദുർദേവതയെ കാവ് സ്ഥാനവും നൽകി ആദരിച്ചു. ആ പതിവ് ഇന്നും നടന്നുവരുന്നു.